പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, I Q എന്ന ഈ ബ്രാൻഡ് വിവോയുടെ സബ് ബ്രാൻഡാണ്. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്ത്യയിൽ വിവോയെക്കാളും കൂടുതൽ ഫോണുകൾ വിറ്റഴിയുന്നത് ഈ I Q എന്ന ബ്രാൻഡിന് കീഴിലുള്ള ഫോണുകളാണ്. കാരണം അതിൻ്റെ ഡിസൈനും അതിൻ്റെ പ്രൈസും പെർഫോമൻസും ബാറ്ററി ബാക്കപ്പും ക്യാമറ പെർഫോമൻസും ഒക്കെയാണ്. ഇത് ഐ ക്യുവിൻ്റെ സെഡ് ടെൻ എക്സ് എന്ന ഒരു ബഡ്ജറ്റ് ഫോണാണ്. ഇത് ഫ്രീഡം സെയിലിൽ ആമസോണിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. കാർഡ് ഓഫർ ഉണ്ടെങ്കിൽ ആയിരം രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. എട്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് സ്റ്റോറേജുമാണ് ഈ മോഡലിന് വരുന്നത്. ഇതിൻ്റെ ബാറ്ററി ആറായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പിയർ ബാറ്ററിയാണ്. അതുപോലെ ഇതിൻ്റെ പ്രോസസ്സർ ഡയമെൻസിറ്റി ഏഴായിരത്തി മുന്നൂറാണ്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റിയാണ് ഇതിൻ്റെ ബോഡിക്ക് നൽകിയിരിക്കുന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിനകത്ത് ആറായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പിയർ ബാറ്ററി നാൽപ്പത്തിനാല് what fast ചാർജുമായിട്ടാണ് വരുന്നത്. ബോക്സിനകത്ത് ചാർജർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ ആറ് പോയിൻറ്റ് ഏഴ് രണ്ട് ഇഞ്ച് നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത്തി ആറ് സ്റ്റോറേജ് വാങ്ങുകയാണെങ്കിൽ അതിനകത്ത് U F S three point ഒന്ന് സൂപ്പർ ഫാസ്റ്റ് സ്റ്റോറേജാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് എ ഐ എറേസ് ടെക്നോളജിയും എ ഐ ട്രാൻസ്ലേഷൻ ടെക്നോളജിയും ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ അൻപത് M P ultra H D ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിയും. അതുപോലെ I R ബ്ലാസ്റ്ററും നൽകിയിട്ടുണ്ട്. ടി വിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇത് ഉപകരിക്കും. സെൽഫി ക്യാമറ എട്ട് എം ബി തന്നിട്ടുണ്ട്. ഇതിൽ ഫുൾ എച്ച് ഡിയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിയും. ഫോണിൻ്റെ വെയിറ്റ് ഇരുന്നൂറ്റിനാല് ഗ്രാമാണ്. ഇത് എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് എം എം തിക്നെസ്സുമായിട്ടാണ് വരുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്ന നല്ലൊരു ഫോണാണ്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് പതിനഞ്ചാണ്. വിവോയുടെ തന്നെ ഫൺ ടച്ച് ഒ എസിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓക്കെ, പതിനയ്യായിരം രൂപയ്ക്ക് ഈ ഇതേപോലുള്ളൊരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ഫോണാണ്. ക്യാമറ വൈസ് ആയാലും ബാറ്ററി വൈസ് ആയാലും അതുപോലെ പെർഫോമൻസ് വൈസ് ആയാലും നല്ലൊരു ഫോൺ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആറ് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് പതിനയ്യായിരം രൂപയാണ്. എട്ട് ജി ബി ഇരുന്നൂറ്റി അൻപത്താറ് ജി ബിക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് ആമസോണിൻ്റെ ഫ്രീഡം സെയിലിൽ അവരുടെ സൈറ്റിൽ വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. അതുപോലെ കാർഡ് ഓഫറും നിലവിലുണ്ട്. എസ് ബി ഐയുടെ കാർഡ് വെച്ചിട്ട് നമുക്ക് വാങ്ങുകയാണെങ്കിൽ ഏകദേശം ആയിരത്തോളം രൂപ ഡിസ്കൗണ്ട് കിട്ടും. ഓക്കെ, ഈ റേഞ്ചിൽ പരിഗണിക്കാൻ പറ്റുന്ന നല്ലൊരു ഫോണാണ്. ഓക്കെ.
കേസ് തന്നിട്ടുണ്ട്. ഉം. നല്ല കേസാണ്. ചാർജർ, നല്ല ചാർജറാണ്. കേബിൾ തന്നിട്ട്, ടൈപ്പ് സി കേബിൾ.